Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
നന്നായി വരട്ടെ.
ആഹാ, അപ്പോ ഇങ്ങനൊരു ചടങ്ങൊക്കെ ഉണ്ടോ? എന്താ പിന്നെ എന്നെ കൂടെ അനുഗ്രഹിച്ചേ.
ആ പോടാ അവിടുന്ന്. നീ ദേവിക ഓഫീസിലാക്കിട്ടല്ലേ പോവുള്ളൂ.
ആ അതെ, എന്നാ ശരി, ഇറങ്ങാം.
ശരി
ശരി അമ്മ.
എടാ ഗിരി, സമയം കിട്ടുവാണെങ്കിൽ വില്ലേജ് ഓഫീസ് വരെ ഒന്ന് പോണേ.
ആ ഓ, ഞാൻ അന്വേഷിച്ചോളാം അമ്മ.
ഓ,
പോയിട്ട് വരാം ആന്റി. ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് പോവാ, അനുഗ്രഹം ഉണ്ടാവണം.
നന്നായിട്ട് വരും മോളെ.
അമ്മേ പോയിട്ട് വരാം. ഗിരീഷേട്ടാ,
Okay okay, all the best.
Thank you. അല്ല രജനീ
പോലെ നിക്ക്. രാവിലെ തന്നെ അടുക്കളയിൽ കയറി ഇതൊക്കെ ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിട്ടാ?
ആ
ദേ, ആദ്യം എന്റെ അനിയത്തിക്ക്, ഇനി എന്റെ അനിയന്,
ഉം.
thank you.
ഇനി എന്റെ ഭർത്താവിന്.
Thank you.
ആ
അത് ശരി, ഭർത്താവ് അപ്പ അവസാനമായി.
ആ സത്യം പറഞ്ഞാ ആദ്യം ഹസ്സിന് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത്, പിന്നീട് എവർക്ക് ഫീൽ ചെയ്താലോ എന്ന് വെച്ചു.
ഓ
ഓ, ഞങ്ങൾക്ക് ആ ഫീലൊന്നും ചെയ്യില്ല. ഞങ്ങൾക്കിവിടെ ഗിരീഷേട്ടൻ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ.
കുഞ്ഞളിയോ, ഓവറാക്കല്ലേ.
ഏ അല്ല, അത് ഞാൻ കാര്യമായിട്ട് പറഞ്ഞേട്ടാ.
സത്യം പറഞ്ഞ നിങ്ങൾ മൂന്നു പേരും ഇങ്ങനെ ജോലിക്ക് പോകാൻ ഇറങ്ങുന്നത് കാണുമ്പോ വല്ലാത്തൊരു സന്തോഷം.
ഉം ഇവിടെ നിൽക്കുന്ന അഞ്ചു പേരും ജോലിക്കാരാ. ഒരാൾ പെൻഷനായി, അടുത്ത ആൾ ഡിസ്മിസുമായി. ഒരു തനി അടുക്കളക്കാരി ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. എന്റെ ദൈവമേ, നീ ഇതൊക്കെ കാണുന്നില്ലേ?
എടി രജനി മോളെ, ഈ വീടിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് അടുക്കളയാ.
ഉം ആ
അടുക്കള ജോലി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ വലിയ വലിയ ഭാഗ്യമല്ലേ.
ആണോ?
പിന്നെ അല്ലാതെ.
അങ്ങനെയാണെങ്കിൽ നാളെ മുതല് ഗിരി അടുക്കള കയറിക്കോ. ഭാഗ്യം വെറുതെ നഷ്ടപ്പെടുത്തുന്ന എന്തിനാ? എന്താ ഗിരി, സമ്മതമാണോ?
അത് പിന്നെ
ആ, ഗിരീഷേട്ടൻ പെട്ടു.
ഹേയ്
ആ, ഒരു കാര്യം കൂടെ ഉണ്ട്.
ആ
സർക്കാർ തീരുമാനോ നിയമാവാൻ പോകുന്നുണ്ട്, അറിഞ്ഞാണല്ലോ. വീട്ടമ്മമാരായ ഭാര്യമാർക്ക്, അതായത് മറ്റു ജോലികളൊന്നും ഇല്ലാതെ വീട്ടിലെ വൈപ്പും തൂപ്പും തുടപ്പുമായിട്ട് കഴിയുന്ന ഭാര്യമാർക്ക് ഭർത്താവ് ഒരു തുക ശമ്പളമായിട്ട് നൽകണം.
ആ
എല്ലാരും വായിച്ചാണല്ലോ.
ഉം.
ഉം.
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
സാരല്ല, കയ്യിൽ ഓർഡർ കിട്ടുമ്പോ അറിഞ്ഞോളൂ.
ആ അതെ, ഇവരുടെ കഥ കേട്ട് നിന്നാലേ ആദ്യത്തെ ദിവസം തന്നെ ലേറ്റ് ആവേ. ദേവികെ ഇറങ്ങാൻ നോക്ക്.
ആ അമ്മേ
ശരി മോളെ, ഉം, പോയിട്ട് വാ.
All the best.
Rajani ശരി.
Bye.
പോയിട്ട് വരാം.
ഓക്കെ.
പോയിട്ട് വരാം അമ്മേ. ടാറ്റ.